ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമോതുന്നു. കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഉണർന്നു നിൽക്കുന്ന നമ്മൾ എത്രയോ ഭാഗ്യം ഉള്ളവരാണ്. ഒരു വചനത്തോടെ നമുക്ക് ആരംഭിക്കാം. സങ്കീർത്തനം 68:5. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. ഏറെ ആശ്വാസം നൽകുന്ന, ഏറെ കരുത്ത് നൽകുന്ന ഒരു വചനമാണ്. ദൈവമാരാ? അപ്പനാ. അല്ല, പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ അപ്പനെന്ന് ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ കൈക്ക് പിടിച്ച് എന്നെ വഴി നടത്തുമായിരുന്നു, എന്നെ നേരായ മാർഗത്തിൽ കൊണ്ടേ നല്ലൊരിടത്ത് എന്നെ എത്തിക്കുമായിരുന്നു. പക്ഷേ അകാലത്തിൽ അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ വചനം പറയാണ്, എല്ലാവരുടെയും അപ്പൻ ദൈവമാണ്, വിധവകളുടെ സംരക്ഷകനാണ്. അത്രയും കരുത്തുറ്റുള്ളൊരു ദൈവത്തിൻ്റെ സംരക്ഷണയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് അസീസിയെ പോലുള്ള പുണ്യവാന്മാർ പ്രാർത്ഥിച്ചത്, എനിക്കിനി സ്വർഗത്തിലിരിക്കുന്നൊരപ്പനുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ്, അല്ലേ? ആ ഒരു തിരിച്ചറിവിലേക്ക് എല്ലാ മക്കളെയും പ്രഭാതത്തിൽ തന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് നന്മയാണ്. വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് കുടുംബത്തോടൊപ്പം കെട്ടപ്പെട്ട ഈശോയുടെ തിരുമുഖം കണി കണ്ടുണർന്ന് ഈശോയോടൊപ്പം ഒരു ജീവിതം തുടങ്ങാൻ കിട്ടിയ മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. അതുകൊണ്ടാണ് സങ്കീർത്തൻ പാടിയത്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, പുലരിയിൽ തന്നെ, ഈ പ്രഭാതത്തിൽ തന്നെ ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. കാരണം ശാന്തമായ ഒരു സായംകാലം തന്നത് നീയാണ്. ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം തന്നത് നീയാണ്. പുലർകാലത്ത് പ്രസരിപ്പോടെ നിൻ്റെ സന്നിധിയിലേക്ക് കുടുംബം ഒരുമിച്ച് വന്ന് നിൽക്കാനും ഒരു കെട്ടഴിയൽ ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ഞങ്ങളെ വിളിച്ചതിന് നന്ദി. ഒരു സ്തുതിയില്ലല്ലോ ഈശോയ്ക്ക്. അതൊരു അത്ഭുതമാണ്, ഒരു വിടുതലാണ്. ഒരു കുടുംബത്തിലെ പ്രഭാതത്തിൽ ആദ്യത്തെ നമ്മുടെ ജോലി എന്താണ്? ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കുക. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരു സ്തുതി ചൊല്ലി തുടങ്ങുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയോടുള്ള നൊവേന, അതിലേറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. ഒപ്പം നമ്മുടെ 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. നമുക്കതിനായിട്ട് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വെക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിൽക്കുക. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഈശോ സഹിച്ച സഹനങ്ങളുടെ ഒരംശം നമ്മൾ ധൈര്യത്തോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ നമ്മുടെ ശരീരത്തിലൊന്ന് ഏറ്റെടുക്കുകയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള വലിയ കരുത്ത് ഇതിലൂടെ നമുക്ക് ലഭിക്കും. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. ഒന്നാമത്തെ നിയോഗം എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും പറയുന്നത് എന്താ, ഞാനാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യവാനെന്നല്ലേ. നമ്മളെക്കാൾ ദൗർഭാഗ്യമുള്ളവർ, ബലക്ഷയമുള്ളവർ, അല്ലെ, പ്രയാസങ്ങൾ നേരിടുന്ന എത്രയോ മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറുണ്ടോ? യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ ഒന്ന് ഓർത്ത് നോക്ക്. കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് അവരെ എല്ലാവരെയും എടുത്തു വയ്ക്കാം. കയ്യിൽ വിരിച്ചു പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കേ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. എല്ലാവരും നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് സമർപ്പിക്കാം. എല്ലാവരും വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളരട്ടെ. ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന പൈതങ്ങളടക്കം എല്ലാവരെയും, നമ്മുടെ തനയന്മാർ എല്ലാവരെയും നമുക്ക് ഓർക്കാം. സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒപ്പം ഇനി നമ്മളെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ പുലർകാലത്ത് നീ ഉണർന്നപ്പോൾ നിന്നെ മാടി വിളിക്കുന്നത് സൗഭാഗ്യങ്ങളല്ല, പ്രതിസന്ധികളാണ്, കുരിശുകളാണ്, സഹനങ്ങളാണ്. ഇതെങ്ങനെ ഞാൻ എൻ്റെ തോളിലേറ്റും കർത്താവേ, ഇന്നെങ്ങനെ ഞാനൊന്ന് നിലനിൽക്കും ഈശോയെ? കടബാധ്യത, ജപ്തി പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, മക്കളെക്കുറിച്ചുള്ള നൂറ് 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 വിഷയങ്ങൾ, ഒരു ഭവനമില്ല, വാടക വീടാണ്, ഒരിഞ്ച് ഭൂമി സ്വന്തമായിട്ടില്ല, ഒരു വിവാഹം നടന്നിട്ടില്ല, വിദേശത്തൊരു ജോലി കിട്ടിയിട്ടില്ല, ഒരു വിസ തരപ്പെട്ടിട്ടില്ല, ഒരു മാരക രോഗം എന്നെ മഥിക്കുന്നുണ്ട്, മനസ്സിൻ്റെ സംഘർഷങ്ങൾ എന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. എന്തു ആയിക്കോട്ടെ, ഈ പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്നൊരു കെട്ട്, അതിനെ ഈശോ പറയുന്നത് ഞാൻ കെട്ടിയിട്ടുണ്ട്, നിൻ്റെ കെട്ട് ഇങ്ങോട്ട് വയ്ക്ക്. ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ കൈകൾ വിരിച്ചു പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നന്ദി പറഞ്ഞ് ഒരു സൗഖ്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വിടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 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 ബന്ധനം വിട്ടുപോവുകയാണ്, ഒരു ശാപം നിന്നെ കടന്നു പോവുകയാണ്. ഹൃദയത്തിൽ നന്ദി പറ. നിന്നെ മതിച്ചിരുന്ന ഒരു വിഷയം നിന്നെ വിട്ടുപോകുന്നു. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി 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 ഈശോയുടെ മുമ്പിലും അനേകം മക്കളുടെ മുമ്പിലും ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കം, വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന നിയോഗത്തോടെ ആരാധനാഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കെട്ടുമായിട്ട് നിങ്ങൾ വരിക.
കെട്ടഴിച്ച് പാട്ടും പാടി പോകാനായിട്ട് സാധിക്കും. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കും. ഒന്ന് ചേർന്ന് നിന്നേ, ഒരു അനുഗ്രഹം പ്രാപിച്ച്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.